നമസ്കാരം, ഞാൻ ജോയി കടുത്തുരുത്തി. അലൻ ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നല്ലൊരു പോഷ് ഏരിയയിൽ പുതിയതായി നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായിട്ടൊരു വീടാണ്. വീഡിയോ കാണുമ്പോഴെല്ലാം പോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള നല്ലൊരു പോഷ് ഏരിയയാണിത്. ഏഴ് സെൻറ്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു സിംഗിൾ സ്റ്റോറി വീടാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്. അതുപോലെ living area, dining area, kitchen, work area. നല്ലൊരു മനോഹരമായിട്ട് നല്ല വീടാണ്. വീഡിയോ കണ്ടു നോക്കുക. പണി പൂർത്തീകരിച്ചിട്ട് പണി പൂർത്തീകരിച്ചിട്ട് കുറച്ച് നാൾ മാത്രമേ ആയിട്ടുള്ളൂ. വീടിൻ്റെ നിർമ്മാണം നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള കിണർ വെള്ളമുണ്ട്. ഒരിക്കലും വെള്ളം പറ്റിയാലാത്ത എന്നാൽ ഫ്ലഡിൻ്റെതായിട്ടുള്ള യാതൊരുവിധ ശല്യവുമില്ലാത്ത നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ നിന്നും നാഷണൽ ഹൈവേ റോഡിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് നിർമ്മിച്ചിരിക്കുന്ന സ്ഥലത്തിലേക്ക്. ചുറ്റുവട്ടമൊക്കെ നല്ല അത്യാവശ്യ സ്ഥല സൗകര്യമുള്ള ഒരു സിംഗിൾ സ്റ്റോറി വീടാണ്. ഈ വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വിലയിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. എല്ലാ പണികളും പൂർത്തിയാക്കി നല്ല ക്വാളിറ്റിയിൽ തന്നെ അത് വീട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. നേരിട്ട് വീട് കണ്ടു നോക്കുക, അപ്പോഴാണ് അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വിലയിലെ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാവാം. നമുക്ക് ഇഷ്ടമായാൽ ഓണറുമായിട്ട് നമുക്ക് നേരിട്ട് സംസാരിക്കാം. മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈലെല്ലാം വിരിച്ച് നല്ല വിശാലമായിട്ടുള്ളൊരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടൊക്കെ ഗ്രാനൈറ്റും ടൈലും ഉൾപ്പെടെ നല്ല പ്ലാ തേക്കിൻ്റെ തടി കൊണ്ടുള്ള ജനലും അതിൻ്റെ ഫ്രെയിമൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. സിറ്റൗട്ടിൻ്റെ ഭിത്തിയൊക്കെ നല്ല ടെക്സ്ചർ വർക്കൊക്കെ ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നു.
വീടിൻ്റെ ലിവിങ് ഏരിയയാണ്. അത്യാവശ്യം നല്ല സ്ഥല സൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയ. മുകളിൽ കോർണിഷ് കൊടുത്തുകൊണ്ട് നല്ല എൽ ഇ ഡി ബൾബൊക്കെ കൊടുത്തിട്ടുള്ള അത്യാവശ്യം ഇൻറ്റീരിയർ ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അതുപോലെ അലൻ ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരു റിക്വസ്റ്റാണ്. നമ്മൾ ഇതുപോലെയുള്ള ഇഷ്ടംപോലെ റീസണബിൾ റേറ്റിലുള്ള വീടുകളൊക്കെ ഇഷ്ടംപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. നമ്മൾ കണ്ടു നോക്കിയിട്ട് ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീടെല്ലാം ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. അതുപോലെ വീഡിയോ കണ്ടിഷ്ടമായി ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക. ഇതാണ് ഡൈനിങ് ഏരിയയാണ്. ഒരു കോർണറിലായിട്ട് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഇൻവെർട്ടർ വയ്ക്കാനുള്ള സ്ഥലമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലുപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയാണ്. ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും തമ്മിൽ സെപ്പറേഷൻ ചെയ്തിരിക്കുന്നു. ഡൈനിങ് ഏരിയ നമുക്ക് കിച്ചണാണ് കാണുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്ന് നേരെ കിച്ചണിലേക്ക് പ്രവേശിക്കുന്നു. കബോർഡുകളെല്ലാം കൊടുത്ത് ഫിനിഷിങ്ങിലുള്ള നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. വീടിന് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില അൻപത്തിയെട്ട് ലക്ഷം രൂപയാണ്. വിലയിലൊക്കെ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാവാം. നമുക്ക് വീഡിയോ കണ്ടിഷ്ടമായാൽ നേരിട്ട് സംസാരിക്കാം. ഞങ്ങൾ വർക്കിംഗ് ഏരിയയാണ്. വർക്ക് ഏരിയ കൊടുത്തിട്ട് ഒരു വാഷ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. അലുവ അല്ല ഓവൻ അടുപ്പ് വെക്കണമെങ്കിൽ അവിടെ പോർഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വിറക് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവിടെ ഉപയോഗിക്കുക. അതാണ് ഔട്ട് സൈഡിൽ കിച്ചണിൽ നിന്നുള്ള നല്ല അത്യാവശ്യം വലുപ്പമുള്ള കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണ്. ലിവിങ് ഏരിയയിൽ നിന്നാണ് ബെഡ്റൂമിലേക്ക് പ്രവേശിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
ഒരു വാർഡ്രോബ്സ് കൊടുത്തിരിക്കുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ് കേട്ടോ. നമുക്ക് വിലയിലൊക്കെ നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ ചെറിയ വ്യത്യാസമൊക്കെ വരുത്തിക്കാവുന്നതാണ്. അൻപത്തി എട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നമുക്ക് വിലയിൽ മാറ്റം വരും ഇരുന്ന് സംസാരിച്ചാൽ. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. കോട്ടയം ജില്ലയിലെ കോട്ടയം കുറവിലങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. എം സി റോഡിൽ നിന്നും ഒരു അര കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. കുറവിലങ്ങാട് പള്ളി, അതുപോലെ തന്നെ അമ്പലം എല്ലാം അടുത്തായിട്ട് സ്ഥിതി ചെയ്യുന്നു. നല്ല യാത്രാ സൗകര്യമുള്ള നല്ലൊരു ഏരിയയിലാണ് ഈ വീട് സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. നല്ല വൈറ്റ് ഷെയ്ഡിലുള്ള ടൈൽസാണ് ഫ്ലോറിന് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഒരു പ്രകാശം ഈ വീടിൻ്റെ ഉള്ളിൽ എപ്പോഴും നല്ല ലൈറ്റ് എൻ്റെ ഇത് നമുക്ക് കിട്ടുന്ന ഒരു നല്ല സൺലൈറ്റ് തന്നെ, നാച്ചുറൽ പ്രകാശം തന്നെ നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നല്ല നല്ല വൈറ്റിലാണ്, വൈറ്റ് ഷെയ്ഡിലുള്ള കളർ കോമ്പിനേഷനാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ കൊടുത്തിരിക്കുന്നു. നമുക്ക് മേൽപോട്ട് റൂം എടുക്കണമെങ്കിൽ എടുക്കാവുന്നതാണ്. മൂന്ന് ബെഡ്റൂം താഴെ തന്നെയുണ്ട്. നമുക്ക് ഇനി ബെഡ്റൂം മുകളിലേക്ക് എടുക്കണമെങ്കിൽ ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുണ്ട്. ഓപ്പൺ ടെറസ് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ അലൻ ഹോംസിൻ്റെ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, എന്നെ വിളിക്കുക. ഈ നമ്പറിൽ വിളിച്ചാൽ ഞാൻ ഈ വീട് നേരിട്ട് കാണിച്ചു തരാം. നല്ലൊരു വീട് സ്ഥലവുമാണ്. ഇപ്പോഴ് റീസണബിൾ റേറ്റിലേക്കാണ് ഈ വീടിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. നമുക്ക് വീട് കണ്ടിഷ്ടമായാൽ നേരിട്ട് സംസാരിക്കാം കേട്ടോ. നല്ല മിതമായ വിലയിൽ നമുക്ക് ഈ വീട് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. അപ്പോഴും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ വിളിക്കുക, നമുക്ക് നേരിട്ട് കാണാം. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.